കുട്ടികളെ, ഇന്ന് ടീച്ചർ ഒരു കഥയാണ് വായിച്ചു കേൾപ്പിക്കുന്നത്. ഈ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്. വ കൊണ്ടുള്ള വാക്കുകളാണ് ഈ കഥയിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം. അപ്പം നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം കേട്ടോ. കഥയുടെ പേര് അറിവ് കൊണ്ട് ജയിച്ച ബാലൻ. വളരെ വർഷങ്ങൾക്ക് മുമ്പ് വിദിശ നഗരത്തിൽ വിവേകിയും വീരനുമായ വിദ്യാസാഗർ എന്ന വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. വിദ്യാസാഗറിന്റെ വിജ്ഞാനം വലിയ വാർത്തയായി. വിവരം വിദിശയിലെ വിജ്ഞാന കുതുകിയായ വിഷ്ണുദത്തൻ അറിഞ്ഞു. വിഷ്ണുദത്തൻ വിദ്യാസാഗറിനെ വിളിപ്പിച്ചു. വിദ്യാസാഗർ വിനയത്തോടെ വന്നു നിന്നു. വിദ്യാസാഗറിന്റെ വിജ്ഞാനമൊന്ന് വിലയിരുത്താമെന്ന് വിഷ്ണുദത്തൻ വിചാരിച്ചു. വിഷ്ണുദത്തൻ വിദ്യാസാഗറിനോട് വിഷമം പിടിച്ച വിഷയങ്ങൾ ചോദിച്ചു. വിദ്യാസാഗർ വിനയത്തോടെ വിവരങ്ങൾ നൽകി. വിഷ്ണുദത്തന് വാശിയായി. വിഷ്ണുദത്തൻ വീണ്ടും വീണ്ടും വെവ്വേറെ വിഷയങ്ങൾ കൊടുത്തു. വലിയൊരു വയലിലേക്ക് വിരൽ ചൂണ്ടി വിഷ്ണുദത്തൻ ചോദിച്ചു, വയലിലുള്ള വെള്ളത്തുള്ളികൾ എത്ര? വിദ്യാസാഗർ വിനയത്തോടെ വഴിയിലിരുന്ന വലിയ വീപ്പയിലേക്ക് വിരൽ ചൂണ്ടി വിക്കി വിക്കി പറഞ്ഞു, വീപ്പയിലെ വെള്ളത്തുള്ളികൾ എത്രയെന്ന് പറഞ്ഞാൽ വയലിലെ വെള്ളത്തുള്ളികൾ എത്രയെന്ന് പറയാം. വിഷ്ണുദത്തൻ വിളറിപ്പോയി. വിദ്യാസാഗറിനെ വെറുതെ വിടാൻ വയ്യ വിഷ്ണുദത്തൻ വിചാരിച്ചു. വീണ്ടും വീണ്ടും വിഷമം പിടിച്ച വിഷയങ്ങൾ നൽകി. വിണ്ണിന്റെ വീതി എത്ര? വിദ്യാസാഗർ വിനയാന്വിതനായി പറഞ്ഞു, വിഷ്ണുദത്ത മഹാരാജാവേ, വിധിയിൽ വിശ്വസിക്കുന്നവനാണ് അങ്ങ്. വിശ്വത്തിൽ ജീവിക്കാൻ വിഷ്ണുദത്ത മഹാരാജാവിന് വിധാതാവ് വിധിച്ച വിനാഴിക എത്രയെന്ന് വിവരിച്ചാലേ വിണ്ണിന്റെ വീതി അറിയാവൂ. വിഷ്ണുദത്തൻ വിഷണ്ണനായി. വിദ്യാസാഗരന്റെ വിരുത് വിലയിരുത്താനാവില്ലെന്ന് വിഷ്ണുദത്തൻ ഉറപ്പായി. വിഷ്ണുദത്തൻ വിദ്യാസാഗറിന് വിലപിടിപ്പുള്ള വസ്തുവകകൾ നൽകി വീട്ടിലേക്ക് അയച്ചു. ആരെയും ചെറിയവരായി കാണരുത്. കഥ കേട്ട എല്ലാവരും എന്താ മനസ്സിലായത് കഥ കേട്ടിട്ട്? വാ കൊണ്ടൊരു കഥ അല്ലേ? അതിന്റെ ഒന്ന് ചുരുക്കി പറയാവോ എന്താ നിങ്ങൾക്ക് കഥ കേട്ടിട്ട് മനസ്സിലായതെന്ന്? ആരെയും ചെറിയവരായി കാണരുത്. ഇവിടെ വിഷ്ണുദത്ത മഹാരാജാവ് വിദ്യാസാഗറിനോട് ചോദിച്ച ചോദ്യങ്ങൾ ഏതൊക്കെയായിരുന്നു? ആദ്യം ചോദിച്ച ചോദ്യം ഏതായിരുന്നു? മിടുക്കൻ. വയലിലെ ദൂരെയുള്ളൊരു വയലിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ചോദിച്ചു, വയലിലെ വെള്ളത്തുള്ളികൾ എത്ര? അപ്പൊ വിദ്യാസാഗർ എന്താ അതിന് മറുപടി പറഞ്ഞത്?
വിദ്യാസാഗർ അതിന് മറുപടി പറഞ്ഞത് എന്താ? വഴിയരികിലുള്ള വീപ്പയിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഈ വീപ്പയിൽ എത്ര തുള്ളി വെള്ളമുണ്ടെന്ന് പറഞ്ഞാൽ വയലിലെ വെള്ളത്തുള്ളി ഞാൻ പറയാം, അല്ലേ? വീണ്ടും വിഷ്ണുദത്തൻ ഒരു ചോദ്യം കൂടി ചോദിച്ചു. എന്താ ചോദിച്ചത്? വിണ്ണിന്റെ വീതി എത്ര? വിണ്ണിന്റെ വീതി എത്ര? അപ്പൊ വിഷ്ണുദത്തൻ എന്താ പറഞ്ഞത്? വിദ്യാസാഗർ എന്താ പറഞ്ഞത്? ആ, ഇച്ചിരി വളഞ്ഞു ചുറ്റിച്ചാ പറഞ്ഞല്ലേ. ഈ ഭൂമിയിൽ ജീവിക്കാൻ ഈശ്വരൻ വിഷ്ണുദത്ത മഹാരാജാവിന് കൊടുത്ത വിനായിക എത്രയെന്ന് പറഞ്ഞാൽ വിണ്ണിന്റെ വീതി എത്രയെന്ന് പറയാന്ന്. നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഈ ഭൂമിയിൽ നമുക്ക് എത്ര നാൾ ജീവിക്കുന്നത് നമുക്ക് പറയാൻ പറ്റുമോ? അതുപോലെ വിണ്ണിന്റെ വീതി അളന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? അങ്ങനെ വിഷ്ണുദത്ത മഹാരാജാവ് വിദ്യാസാഗർ ഭയങ്കര മിടുക്കനാണെന്ന് പറഞ്ഞ് ഒരുപാട് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് പറഞ്ഞയച്ചു. ചെറിയ കഥയാണ്. വാ കൊണ്ടുള്ള ഒരുപാട് വാക്കുകളുണ്ട് ഇതിനകത്ത്. നിങ്ങളത് വായിച്ച് മനസ്സിലാക്കി പഠിക്കണം കേട്ടോ. ഓക്കെ.